കുൽസുക്കൊരു കൂസലില്ല, കിടന്നുറങ്ങണൊക്കെയാ. ഓൾ ഉറങ്ങിക്കോട്ടെ അമ്മച്ചിയെ. കുട്ടി ഇപ്പൊ ഏതായാലും തൊട്ടിലേറി ഇരുത്തിയപ്പോ കരച്ചിൽ നിർത്തിയല്ലോ, അൽഹംദുലില്ലാ. ഡീ, കുൽസു, ഉമ്മച്ചി ഓള് ഉറങ്ങിക്കോട്ടെ, എന്തിനാ വെറുപ്പിക്കണേ? കുൽസു. ഉം, എന്താ അമ്മമ്മ? ഇജൊന്ന് അങ്ങോട്ട് നോക്കിയാ. എങ്ങോട്ട്? അങ്ങോട്ട്. ആ ഹരിതക്കുട്ടി. ഓ എന്താ ചിരി, കരച്ചില് മാറിപ്പ ചിരിക്കലായി. ചിരിച്ചാലും വേണ്ടില്ല മെസ്സി, കരച്ചിലാ സഹിക്കാൻ പറ്റാത്തെ. ഉം അതന്നെ. എന്റെ ഉടുപ്പ് എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഇമ്മേ, ഇത് നമ്മളെ പാത്തുന്റെ ചെറുപ്പത്തെ ഉടുപ്പല്ലേ? ഉം അതെ. ഇത് കൊടുത്തോ അതിന് ഇടാനേ? ഉം ഞാൻ കൊടുത്തേ. വലിയ ഉപകാരം. ഹരിതക്കുട്ടി, ഡ്രസ് എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞില്ലല്ലോ. ഉം സൂപ്പർ ആയിട്ടുണ്ട്. ഓ വിശേഷം പറയാൻ പറ്റിയൊരു നേരം. ഉത്സോ പാത്തോ. എന്താ മമ്മ? എന്നാ ഞാനും സാജിദം കിടക്കാൻ പോവാട്ടോ. അപ്പൊ ഹരിത രണ്ടാളും അങ്ങോട്ട് ഇരുത്തി ആട്ടിയുടെ. ഞമ്മളോ? പിന്നെ എന്റെ കുൽസജ്ജ് കുറച്ചേരെങ്കിലും ഒന്ന് കിടന്നില്ലേ? ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾ രണ്ടാളൊന്ന് പോയി കിടക്കട്ടെ. കയ്യും കാലൊക്കെ കൊയ്യണു. നാളെ നീച്ചിട്ട് ഇങ്ങക്ക് രണ്ടാൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരണ്ടേ? അപ്പൊ അമ്മച്ചിക്ക് ഉമ്മമ്മ കാര്യമൊക്കെ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. ഹരിത അപ്പൊ എന്തായിരുന്നു അങ്ങോട്ട് ആട്ടി കൊടുത്തൂടെ? ആ നല്ല മക്കളല്ലേ, പ്ലീസ്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. എനിക്കും നല്ല ഉറക്കം വരുന്നുണ്ട്. ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സഹിച്ച് പിടിച്ചാളാ. രണ്ടാട്ടാട്ടുമ്പോഴത്തേക്ക് ഹരിത ഉറങ്ങിക്കോളൂ. നല്ല മക്കളല്ലേ, മൂ വരണ കേക്ക്. കുൽസുത്താത്ത പാത്തോ, വേറെ വഴിയില്ല നമ്മളെ മുന്നില്. സാജിദ എന്നാ നടന്നൂടെ, ഒരു പത്തിഞ്ച് കണ്ണ് മാളട്ടെ. ഉം ശരി മെസ്സിയെ. ഹരിതക്കുട്ടി വേഗം ഉറങ്ങട്ടോ, വേഗം ഉറങ്ങിയാ വേഗം രാവിലെ ആവും. അപ്പൊ ഹരിതക്കുട്ടിക്ക് അമ്മനെ കാണാലോ. എന്താ ഹരിതക്കുട്ടി കരയുന്നേ? ഈ കുൽസുതാത്ത എല്ലാം കൊണ്ടുപോയി നശിപ്പിച്ച്. ഞാൻ എന്താ ചെയ്തേ? അമ്മന്റെ കാര്യം കുട്ടി മറന്നതായിരുന്നു. കുൽസുതാത്ത വീണ്ടും അമ്മ എന്ന് പറഞ്ഞ കുട്ടിനെ ഓർമ്മിപ്പിച്ച്. ഇമ്മേൻ ഇത് എപ്പോഴാണോ കരച്ചിൽ നിർത്തുക? നമ്മൾ ഇന്നിനി ഉറങ്ങണ്ട. അല്ലോ ഞാനിപ്പോ എന്താ ചെയ്യാ? വാവാവോ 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 വാവേ വന്നുമ്മകൾ സമ്മാനം ഇങ്കു തരാൻ മേലെ തങ്കനിലാക്കിണ്ണം. പിന്നെ ഏത് പാട്ടാ ഇഷ്ടം മോക്ക്?
എനിക്കില്ലേ പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ, ആ പാട്ടാ ഇഷ്ടം.
ഐ ശരി, അത് പാടി തന്നാ ഹരിതക്കുട്ടി ഉറങ്ങോ? തന്നാ പാടിക്കോ. പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ. ഇതിപ്പോ എന്താ കഥ? ഓക്ക് ഇഷ്ടപ്പെട്ട പാട്ട് പാടിയിട്ട് ഓളെന്തിനാ കരീണേ? ആർക്കറിയാ മോളെ. പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ, പച്ച തേങ്ങ പച്ച തേങ്ങ നാട്ടുമാവിലെ തേങ്ങ.
എനിക്ക് മാങ്ങ വേണ്ട, തേങ്ങയും വേണ്ട, എന്റെ അമ്മനെ മതി.
അല്ല പഠിച്ചോനെ, എന്താ കാട്ടത്?
കുട്ടി കരച്ചില് നിർത്തിയില്ലല്ലേ?
ഇല്ല ഉമ്മമ്മ, കുട്ടി എന്റെ ഉമ്മച്ചിനെ കാണാതെ ഉറങ്ങും തോന്നണില്ല.
ഉമ്മച്ചിയെ വേറെ വഴി നമ്മളെ മുന്നിലില്ല. ഇതിനെ എന്റെ വീട്ടിൽ തന്നെ കൊണ്ടാക്ക. ഉം അതന്നെ ഞാനും പാലസ്. അത് പോയി കുട്ടീനെ എടുക്ക്.
ഉം ശരി ഉമ്മച്ചിയെ.
വാവേ, അമ്മനെ കാണണം, അമ്മനെ കാണണം.
അമ്മനെ കാണാൻ എന്നെ പോണേ. താത്ത എടുക്കാലോ മോളെ. ബാ ബാ മോളെ, താത്ത എടുക്ക.
ഇങ്ങനെ എടുക്കാ എടുക്കാ പറഞ്ഞോണ്ടിക്കണ്ട, അങ്ങോട്ട് എടുത്തൂടെ, എടുത്തൂടെ അങ്ങോട്ട്. ഉമ്മച്ചി, കുട്ടി ഭയങ്കരായിട്ട് ബലം പിടിക്കണേ. എന്തിപ്പ കാറ്റാ?
തൊട്ടിലോട് കൂടി അങ്ങോട്ട് എടുക്കേണ്ടി വരും, അതിക്കും നന്നാവുക.
ഈ ചെത്തി പറയുന്ന നാട്ടുകാർ മുഴുവൻ ശ്രദ്ധിക്കൂലേ?
ഉമ്മച്ചി ഇപ്പൊ കുട്ടീനെ എടുത്താണ്ടല്ലോ കുട്ടി നമ്മളെ കയ്യിൽ നിന്ന് പടഞ്ഞോടും, നിനക്ക് ഉറപ്പാ. അതിനെക്കാട്ടും അല്ല ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകണ. ആ അത് ഉമ്മച്ചി പറഞ്ഞ ശരിയാ.
തൊട്ടിലാമ്പാട് അങ്ങോട്ട് എടുത്തൂടെ.
ആവേ കരച്ചിൽ നിർത്ത് മോളെ, അമ്മന്റെ അടുത്തേക്ക് പോവാ. എന്നാ ഇറങ്ങാ അമ്മമ്മ.
ഏട്ട് ഈ നട്ടപ്പാതിരിക്ക് നിങ്ങളൊന്നും വരണ്ട.
ഹരിത ചേച്ചിന്റെ വീട്ടിക്ക്. പിന്നെ
ഐ ശരി,
മക്കൾ ഇവിടെ കിടന്നുറങ്ങിക്കോ, ഞാനും ഉമ്മമ്മി കൊണ്ടാക്കിക്കോളാം കുട്ടീനെ. എനിക്ക് വരണോ?
എന്റെ പാത്തു,
ഉമ്മ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, എനിക്ക് വരണോ.
ഉമ്മുമ്മനെ വെറുതെ പിരാന്ത് പിടിക്കല്ലേ പാത്തുട്ടിയെ. ഈ നട്ടപ്പാതിരിക്ക് ഈ കുട്ടീനെ പിടിച്ചൊരു ജാഥ പോലെ പോവാൻ ഇത് പെരുന്നാളൊന്നല്ല. ആരും അറിയാതെ അതിനെ അതിന്റെ വീട്ടിലാക്കണം, അതാണ് ഉദ്ദേശം. എല്ലാരും കൂടെ അങ്ങോട്ട് വരാൻ നിക്കണ്ട.
പാത്തു ഉമ്മ പറഞ്ഞ ശരിയാ, നമുക്ക് ഇവിടെ ഇരിക്കാം. ഉമ്മമ്മയും ഉമ്മയും കൊണ്ടാക്കട്ടെ കുട്ടീനെ. എനിക്കും പോണം. പാത്തു പോണ വഴിക്ക് പോലീസ് ഇട്ടുണ്ടെങ്കിണ്ടല്ലോ എന്നെ പിടിച്ച് ലോക്കപ്പിലിടും. വെറുതെ എന്തിനാണ്? എന്നാ പോണ്ട. ആ അതാ പറയണേ.
ഉം എന്നാ സാജിദ അങ്ങോട്ട് എടുത്തൂടെ അതിനെ.
ശരി ഉമ്മച്ചിയെ.
ഇതെന്താ അത് നടന്നിട്ടും നടന്നിട്ടും വീടെത്താത്ത?
ഇമ്മച്ചിക്ക് കയ്യും കാലും കൊയ്യണേ.
പേടിക്കണ്ട, വീടിന്റെ ഉമ്മർത്ത് അങ്ങോട്ട് ഇട്ട് പോവാ കുട്ടീനെ, വേറെ വഴിയില്ല നമ്മളെ മുന്നില്.
ഉം.
പൊന്നു മോളെ കരയല്ല, എന്റെ വീട്ടിൽ തന്നെ പോണേ.
മോളെ കരയല്ലേ?
ഇമ്മേ നാട്ടാരൊക്കെ ഇപ്പൊ കൂടും.